നമസ്കാരം. ആമിറുൽ ഇസ്ലാമിനെ കുറിച്ച് രണ്ട് വീഡിയോകൾ, അതായത് ആ, ജിഷ വധക്കേസിൽ ആ, കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന, വധശിക്ഷ കാത്ത് കഴിയുന്ന aminul islamിനെ കുറിച്ച് രണ്ട് വീഡിയോ ഞാൻ ചെയ്തു. ആ വീഡിയോ കണ്ട ശേഷം ചിലരെങ്കിലും ആ, പറയുന്നുണ്ട്, താൻ ആരാണ് ജുഡീഷ്യറി വിമർശിക്കാൻ, ജുഡീഷ്യറി കുറ്റം തെളിയിച്ച് തൂക്കുകയർ വിധിച്ചിട്ടുള്ള അയാളെ അയാൾ നിരപരാധി എന്ന് പറയാൻ താൻ ആരാണ് എന്ന നിലയിൽ ഒരു സംസാരം, കമന്റുകൾ. അതാണ് ഈ വീഡിയോയ്ക്ക് ആധാരമായി ഞാൻ പറയുന്നത്. തുടക്കത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ. രണ്ട് ദിവസം മുമ്പ് ആണ് ഇവിടെ അടുത്ത് തിരൂരിൽ എന്നെ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ അകലെയാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു വ്യക്തിയെ കുറച്ചു നാൾ മുമ്പ് പോലീസുകാർ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി കോടതിയിൽ ഹാജരാക്കി. കോടതി കുറ്റക്കാരനാണെന്ന് കണ്ട് വിധിച്ച് ആറു മാസത്തെ ശിക്ഷ, തടവ് ശിക്ഷ വിധിച്ചു. രണ്ടര ലക്ഷം രൂപ പിഴ അല്ലെങ്കിൽ ആറു മാസത്തെ തടവ് ശിക്ഷ, ഇതാണ് വിധിച്ചത്. പിഴ അടയ്ക്കാൻ പണമില്ലാത്തത് കൊണ്ട് ആറു മാസത്തെ തടവ് ശിക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോയി ജയിലിൽ അടച്ചു. നാല് ദിവസങ്ങൾക്ക് ശേഷം പോലീസിനും കോടതിക്കും മനസ്സിലായി ഇയാൾ നിരപരാധിയാണ് എന്ന്. അങ്ങനെ നിരപരാധിയാണ് എന്ന് മനസ്സിലായപ്പോൾ ഇമ്മീഡിയറ്റ് അതേ കോടതി തന്നെ ജയിലിൽ നിന്ന് അദ്ദേഹത്തെ ആ, കോ- കോടതിയിലേക്ക് വരുത്തി ആ, കു- ആ വ്യക്തിയോട് ക്ഷമ പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ ക്ഷമ പറഞ്ഞിട്ട് വിട്ടയച്ചു. ഞാൻ ചോദിക്കട്ടെ, ഈ നിരപരാധിയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ അത് ആണോ? നിങ്ങൾ പറയും ഈ പോലീസ് പിടിച്ചുകൊണ്ട് പോയത്. അയാൾ പറയുന്നുണ്ടല്ലോ ഞാൻ കുറ്റം ചെയ്തിട്ടില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ ഞാനല്ല എന്ന് പറഞ്ഞിട്ടും അവിടെ കോടതി അയാളെ ശിക്ഷിച്ചു. അപ്പൊ കോടതി ശിക്ഷിച്ച ആളെ ഇതേ തെളിവുകളും സാക്ഷികളും എല്ലാം വന്നതിന് ശേഷമല്ലേ കോടതി ശിക്ഷിക്കുന്നത്? കോടതി ശിക്ഷിച്ച ആളെ തടവിലാക്കി ജയിലിൽ അടച്ച്, ലോക്കപ്പിലല്ല ജയിലിൽ അടച്ച് നാല് ദിവസത്തിന് ശേഷം അയാൾ നിരപരാധിയാണെന്ന് കണ്ട് മോചിപ്പിച്ച് കോടതിയും ക്ഷമ പറഞ്ഞു, പോലീസുകാരും ക്ഷമ പറഞ്ഞിട്ടുണ്ട്. ഇനി അയാൾ ഇങ്ങനെ അന്യായമായി അറസ്റ്റ് ചെയ്തതിനെതിരെ നിയമ നടപടിക്ക് പോവാണ്. ഇവിടെ ആമിറുൽ ഇസ്ലാമിനെ ശിക്ഷിച്ചത് നൂറ് ശതമാനം തെറ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ആ കേസ് പുനരന്വേഷണം വേണം, രണ്ട് മൂന്ന് ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം വേണം. ഒന്ന്, aminul islam കൊലപാതകം കഴിഞ്ഞ് അയാൾ നാട്ടിലേക്ക് പോയ ട്രെയിനിൽ ക- ക- ട്രെയിനിൽ പോയി എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ ഒരു ടൈം അങ്ങോട്ട് ശരിയാകുന്നില്ല. രണ്ട്, എന്നെ വിമർശിക്കുന്നവരായാലും ഞാനായാലും ആരായാലും ഒരു കൊലപാതകം ചെയ്താൽ അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യം ചെയ്താൽ ആ കുറ്റകൃത്യം ചെയ്ത നാട്ടിലേക്ക് പോലീസ് വിളിച്ചാൽ വരുമോ? ഇതാണ് എൻ്റെ അടുത്ത ചോദ്യം. aminul islam അയാളെ നാട്ടിൽ പോയപ്പോ അയാളാണ് കൊലപാതകി എന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ട് ആ aminul islamിനെ ഫോൺ ചെയ്യാണ്. അതായത് ഈ കൊലപാതക സമയത്ത് അയാൾ ഉപയോഗിച്ചിരുന്ന സിം അപ്പോഴും അയാൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫോൺ ചെയ്തപ്പോൾ അയാൾ വന്നു പോലീസ് സ്റ്റേഷനിൽ ഹാജരായി അയാളുടെ ആ, കയ്യിലുണ്ടായിരുന്ന തെളിവുകളൊക്കെ കൊടുത്തു, ടിക്കറ്റൊക്കെ ചോദിച്ചു, പോയ വന്നതുമായ ടിക്കറ്റുകൾ പോലീസ് ചോദിച്ചു, എന്താണ് വിഷയം എന്ന് പറഞ്ഞില്ല. അതിനുശേഷം പെരുമ്പാവൂരിൽ ജോലി ഇല്ലാതായപ്പോ, തൊഴിൽ കുറഞ്ഞപ്പോ അയാൾ തമിഴ്നാട്ടിലേക്ക് പോയി. അപ്പോഴും സിമ്മ് മാറിയില്ല, മൊബൈൽ മാറിയില്ല.
തമിഴ്നാട്ടിൽ ജോലി എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തമിഴ്നാട്ടിലെ ലൊക്കേഷൻ ചോദിച്ചു. അയാൾ ലൊക്കേഷൻ അയച്ചു കൊടുത്തു. അയാൾ അയച്ചു കൊടുത്ത ലൊക്കേഷൻ പ്രകാരം ഇവിടുന്ന് പോലീസ് പോയാണ് അയാൾ അറസ്റ്റ് ചെയ്തത്. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് പത്രങ്ങളുടെ മുന്നിൽ ആഘോഷിച്ചത്. ഞാൻ aminul islam ഇത് ചെയ്തില്ലെന്നോ ചെയ്തെന്നോ പറയുന്നില്ല. അയാൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ വിളിച്ചു കഴിഞ്ഞാൽ, പോലീസ് വിളിച്ചാൽ അയാൾ ഇവിടെ വരുമോ? എന്റെ ചോദ്യമാണ്. ഇതിന് ഉത്തരം തന്നാൽ മതി. ആരെങ്കിലും വരുമോ? വരൂല. യഥാർത്ഥത്തിൽ അയാൾ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് അറിഞ്ഞത് എന്ന് ഒരു പൊതുപ്രവർത്തകയും എഴുത്തുകാരുമായ ഒരാളോട് ജയിലിൽ പോയി കണ്ട ആ വ്യക്തിയോട് aminul islam പറഞ്ഞത് അവർ റിപ്പോർട്ട് ചെയ്തതാണ് ഞാൻ പറഞ്ഞത്. ആ വീഡിയോ അവിടെ കിടപ്പുണ്ട് ഇപ്പോഴും. ഇനി അല്ലെങ്കിൽ തന്നെ അവർ പറഞ്ഞിട്ടില്ല, അവർ നിഷേധിച്ചു, റൂട്ട് മാറ്റി എന്ന് കരുതാം, മറ്റുള്ളവർ റൂട്ട് മാറ്റി എന്ന് കരുതാം. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം വേണ്ടേ? aminul ഇസ്ലാമിനെ വിളിച്ചു വരുത്തുമായിരുന്നല്ലോ. അല്ലാതെ അയാൾ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു, മൊബൈൽ സിം കളഞ്ഞു, മൊബൈൽ കളഞ്ഞു, ഇവിടെ നിന്ന് കണ്ടെത്തി ടവർ ലൊക്കേഷൻ നടത്തി വേറെ ഫോണിലേക്ക് മറ്റാർക്കോ വിളിച്ചത് കണ്ടിട്ട് kerala police അവന്റെ ജന്മനാട്ടിൽ പോയി അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നല്ലോ. aminul ഇസ്ലാമിനെ വിളിച്ചു വരുത്തിയതല്ലേ, വിളിച്ചു വരുത്തിയപ്പോൾ വന്നല്ലോ, വന്നിട്ടും അയാളെ വിട്ടയച്ചല്ലോ. ഇതാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു പുനരന്വേഷണം വേണം, ശരിയായ അന്വേഷണം വേണം. aminul ഇസ്ലാമാണ് കൊല ചെയ്തതെന്നുണ്ടെങ്കിൽ കൃത്യമായി നൂറ് ശതമാനം തെളിയിക്കണം. ഇവിടെ അയാൾക്ക് വാദിക്കാൻ ആളുണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ കേസ് വാദിക്കാൻ ഒരു വക്കീലുണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ കൃത്യമായ അന്വേഷണം, കൃത്യമായ വിചാരണ വേണം. അതിനുശേഷമേ aminul ഇസ്ലാമിനെ എന്നല്ല ഏതൊരു വ്യക്തിയും ശിക്ഷിക്കാൻ പാടുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. അതിലെന്താണ് തെറ്റ്?